Hello guys, welcome to Make Studio. അപ്പോൾ ആവേശ പോരാട്ടത്തിൽ, ത്രില്ലർ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ സീസണിലെ രണ്ടാം ജയം കുറിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ 12 റൺസിൻ്റെ വിജയമായിരുന്നു DCക്കെതിരെ RR നേടിയെടുത്തത്. ടോസ് നഷ്ടപ്പെട്ട് സ്വന്തം കാണികൾക്ക് മുൻപിൽ ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് തുടക്കം വമ്പൻ പരാജയം തന്നെയായിരുന്നു. ആദ്യ ആറോ, അതായത് ആദ്യത്തെ പവർ പ്ലേ 6 ഓവറുകൾ പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസ് എടുക്കാനേ ആതിഥേയർക്ക് സാധിച്ചിരുന്നുള്ളൂ. ഇതിനിടയിൽ തന്നെ സ്റ്റാർ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരായിട്ടുള്ള യശസ്വി ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ, നായകൻ സഞ്ജു സാംസൺ എന്നിവരെ രാജസ്ഥാന് നഷ്ടപ്പെട്ടിരുന്നു. അവിടെ നിന്ന് ഒത്തുചേർന്ന അശ്വിൻ പരാഗ് കൂട്ടുകെട്ടായിരുന്നു രാജസ്ഥാനെ ഒരു ഭേദപ്പെട്ട ഒരു മാന്യമായ ടോട്ടലിലേക്ക് എത്തിച്ചത്. 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 185 എന്ന ടാർഗറ്റ് DCക്ക് മുൻപിൽ വെച്ച രാജസ്ഥാൻ ഡൽഹി ക്യാപിറ്റൽസിനെ 173 റൺസിന് ഇന്നിങ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. 12 റൺസിൻ്റെ വിജയമാണ് RR ഇന്നലെ നേടിയെടുത്തത്. രാജസ്ഥാൻ്റെ സ്കോർ കാർഡിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ മത്സരത്തിലെ ഫോം ആവർത്തിച്ച റിയാൻ പരാഗിൻ്റെ മികച്ച ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയായിരുന്നു ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസിന് ഒരു ആവേശ വിജയത്തിലേക്ക് നയിച്ചത്. 45 പന്തിൽ പുറത്താവാതെ 84 റൺസ് എടുത്ത റിയാൻ പരാഗ് രവിചന്ദ്രൻ അശ്വിനുമായും ധ്രുവ് ജൂറലുമായി ചേർന്നുണ്ടാക്കിയ കൂട്ടുകെട്ടായിരുന്നു റോയൽസിനെ ഒരു മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. രവിചന്ദ്രൻ അശ്വിൻ 29ഉം ധ്രുവ് ജൂറൽ 20ഉം റൺസ് എടുത്തിട്ടുണ്ട്. ഡൽഹിയുടെ ബൗളിങ്ങിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ അവർ പരാജയപ്പെട്ട മത്സരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മൂർച്ച കൂടിയ ബൗളിംഗ് ആയിരുന്നു ഇന്നലെ ഋഷഭ് പന്ത്, ക്യാപ്റ്റൻ ഋഷഭ് പന്ത് DC ബൗളിങ്ങിനെ നയിച്ചത്. പഞ്ചാബ് കിങ്സിനെതിരെ പോരാട്ടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയായിരുന്നു DCയുടെ ബൗളർമാർ. എന്നാൽ അവരുടെ എക്കോണമി റേറ്റും വളരെയധികം മികച്ചത് തന്നെയായിരുന്നു. അക്സർ പട്ടേൽ 21 വിക്കറ്റ്, അക്സർ പട്ടേൽ, ഖലീൽ അഹമ്മദ്, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. ക്യാപിറ്റൽസിൻ്റെ ബാറ്റിംഗ് സ്കോർ കാർഡിലേക്ക് വരികയാണെങ്കിൽ ഡേവിഡ് വാർണർ 49, ട്രിസ്റ്റൺ സ്റ്റബ്സ് 44, ഋഷഭ് പന്ത് 28. രാജസ്ഥാന് വേണ്ടി യുസ്വേന്ദ്ര ചഹൽ, നാന്ദ്രെ ബർഗർ എന്നിവർ 2 വിക്കറ്റ് വീതവും ആവേശ് ഖാൻ 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ ഇതാണ് ഇന്നലത്തെ മത്സരത്തിലെ ഒരു സ്കോർ കാർഡ് എന്ന് പറയുന്നത്. ഇനി അവസാന ഓവറിലെ റിയാൻ പരാഗിന് ഒരു ത്രില്ലർ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. ആൻഡ്രിച്ച് നോർക്കിയറിന് 20-ാം ഓവറിൽ 25 റൺസാണ് താരം അടിച്ചു കൂട്ടിയത്. 3 ഫോറും 6, ക്ഷമിക്കണം, 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 25 റൺസായിരുന്നു ആൻഡ്രിച്ച് നോർക്കിയ എറിഞ്ഞ 20-ാം ഓവറിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി റിയാൻ പരാഗ് അടിച്ചു കൂട്ടിയത്. സോ ഒരു ആവേശ ജയത്തോടു കൂടി പോയിന്റ്സ് ടേബിളിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് റോയൽസ്. ചെന്നൈ സൂപ്പർ കിങ്സിന് പിറകിൽ 2 മത്സരവും വിജയിച്ച 4 പോയിന്റോട് കൂടി +0.9 നെറ്റ് റൺ റേറ്റിൽ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. ഒപ്പം കഴിഞ്ഞ സീസണിൽ ജയ്പൂരിൽ കളിച്ച 5 മത്സരങ്ങളിൽ ഒറ്റ മത്സരം മാത്രമായിരുന്നു രാജസ്ഥാന് വിജയിക്കാൻ സാധിച്ചത്. എന്നാൽ ഈ സീസണിൽ ഇതുവരെ കളിച്ച 2 മത്സരങ്ങളിലും മികച്ച വിജയം സ്വന്തം കാണികൾക്ക് മുൻപിൽ നേടിയെടുക്കാൻ ദ റോയൽസിന് സാധിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.